എല്ലാവർക്കും നമസ്കാരം. ഇത്തവണത്തെ വിഷു അവർ കൊണ്ടുപോയി ഇവർ കൊണ്ടുപോയി എന്നൊക്കെ ടൈറ്റിലോട് കൂടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഈയിടെയായിട്ട് ഫേസ്ബുക്കിലും മറ്റും കാണുന്നുണ്ട്. ശരിക്കും ഇത്തവണത്തെ വിഷുവും പെരുന്നാളും ഒക്കെ കൊണ്ടുപോയിരിക്കുന്നത് മിസ്റ്റർ ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹത്തിന്റെ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ടുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ ശരിക്കും 2024 അദ്ദേഹം തന്നെ കൊണ്ടുപോകാനാണ് സാധ്യത. അപ്പോൾ ഫണ്ടെല്ലാം വളരെ സക്സസ്ഫുൾ ആയിട്ട് റേസ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സാധിച്ചു. ഇനി ബാക്കി ലീഗൽ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരു പോറൽ പോലും ഏൽക്കാതെ റഹീം നാട്ടിലേക്ക് തിരിച്ചെത്തട്ടെ എന്നാണ് എല്ലാവരും പോലെ ഞാനും ആഗ്രഹിക്കുന്നത്. റഹീമുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ ഈയിടെയായിട്ട് കണ്ടിട്ടുണ്ട്. അതിനൊക്കെ താഴെ ആളുകൾ സംശയത്തോടെ കമന്റ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? റഹീം ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ. അതൊരു അസുഖമുള്ള കുട്ടിയാണ്. ശരിക്കും നമ്മൾ ഒരാളും അസുഖമുള്ള ഒരു കുട്ടിയോട് അങ്ങനെ അത്തരത്തിൽ ചെയ്യാൻ സാധ്യതയില്ല. അതും നമുക്ക് ഈ GCC രാജ്യങ്ങളിലെ നിയമങ്ങളെക്കുറിച്ചൊക്കെ ഏകദേശം ആളുകൾക്ക് ഒരു ധാരണയുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം രാജ്യത്ത് പോയിട്ട് ആരും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ 100% സാധ്യതയില്ല. എന്നിട്ട് പോലും അബ്ദുൾ റഹീം 18 വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ആ കാര്യം കൂടി നമ്മൾ ഇത്തരം കമന്റുകൾ ഇടുമ്പോൾ പരിഗണിക്കേണ്ടതാണ്. ഇതേപോലെ വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്ന വേറൊരു വ്യക്തി കൂടിയുണ്ട്, നിമിഷപ്രിയ. അവർ ചെയ്തത് അബദ്ധമാണോ എന്ന് ചോദിച്ചാൽ ചിന്തിക്കാതെ ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലം, മനഃപൂർവ്വമല്ല, പക്ഷെ ചിന്തിക്കാതെ ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലമാണ് അവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. നിമിഷപ്രിയയെക്കുറിച്ചും ആളുകൾ മോശം കമന്റ് എഴുതുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. റഹീമിന് വേണ്ടി ആളുകൾ ഫണ്ട് റേസ് ചെയ്യാൻ സഹായിച്ചിരിക്കുന്നത് ശരിക്കും റഹീമിനെ മാത്രം കണ്ടിട്ടല്ല, റഹീമിന്റെ ഉമ്മയുടെ സങ്കടം കൂടെ കണ്ടിട്ടാണ്. അതേപോലെ നിമിഷപ്രിയയ്ക്കും ഭർത്താവും മകളും അമ്മയുമുണ്ട്. ആ കാര്യം കൂടെ നമ്മൾ മോശം കമന്റ് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നിമിഷപ്രിയയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ആക്ച്വലി പല ഓൺലൈൻ മാധ്യമങ്ങളിലും BBC ഉൾപ്പെടെ പല മാധ്യമങ്ങളിലും നിമിഷപ്രിയയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിമിഷപ്രിയ നേരിട്ട് ഫോണിൽ സംസാരിക്കുന്നതായിട്ടുള്ള ഓഡിയോസും പല മാധ്യമങ്ങളിലും കണ്ടിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. 2008 നഴ്സിംഗ് ഡിപ്ലോമ കഴിഞ്ഞ നിമിഷപ്രിയ തന്റെ 19-ാമത്തെ വയസ്സിൽ യമനിൽ ജോലിക്കായി പോകുന്നത്. അവിടെ ഒരു ക്ലിനിക്കിൽ അവർ ജോലി കണ്ടെത്തുന്നു. ജോലി കണ്ടെത്തിയതിനു ശേഷം നാട്ടിൽ വീട്ടുജോലികളൊക്കെ ചെയ്ത് ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്ന തന്റെ അമ്മയോട് അവർ പറയുകയുണ്ടായി, നമ്മുടെ കഷ്ടപ്പാടിന്റെ ദിവസങ്ങളൊക്കെ കഴിയുമെന്ന്. എന്നാൽ 15 വർഷങ്ങൾക്കിപ്പുറം അവരുടെ ആ സ്വപ്നങ്ങളെല്ലാം, അവരുടെയും അവരുടെ ഫാമിലിയുടെയും സ്വപ്നങ്ങളെല്ലാം ഒരു വലിയൊരു പേടി സ്വപ്നമായിട്ട് മാറിയിരിക്കുകയാണ്. തലാൽ അബ്ദോ മെഹദി എന്ന യമൻ പൗരനെ കൊല ചെയ്തതിന് സനായിലെ ജയിലിൽ അവർ വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിലേക്ക് അവരെത്തിപ്പെട്ടതിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. 2008 യമനിൽ ജോലി ചെയ്യാൻ ആരംഭിച്ച നിമിഷപ്രിയ 2011 നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ടോമി തോമസ് എന്ന വ്യക്തിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടുപേരും കൂടെ യമനിലേക്ക് തിരിച്ചു പോകുന്നു.
ടോമി തോമസ് അവിടെ ഒരു ഇലക്ട്രീഷ്യൻ അസിസ്റ്റന്റായി ചെറിയ വരുമാനത്തിൽ ജോലി ചെയ്യുകയാണ്. 2012 ഇവർക്ക് കുഞ്ഞുണ്ടാകുന്നു. കുഞ്ഞുണ്ടായതിനു ശേഷം സ്വാഭാവികമായിട്ടും ജീവിത ചെലവുകളൊക്കെ വർദ്ധിച്ചു. അതിനാൽ 2014 ടോമി തോമസും കുഞ്ഞും നാട്ടിലേക്ക് തിരിച്ചു വരികയും നിമിഷപ്രിയ അവിടെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്ത് യമനിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് തൻ്റെ ഹസ്ബൻഡിനെയും മകളെയും യമനിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിച്ച നിമിഷപ്രിയ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. എന്നാൽ യമനിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഏതെങ്കിലും ഒരു യമൻ പൗരൻ പാർട്ട്ണർ ആവുകയോ അല്ലെങ്കിൽ ഡയറക്ടർ ആവുകയോ ചെയ്യണമെന്നത് നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് ഈ തലാൽ അബ്ദോ മേദി എന്ന വ്യക്തി ഈ പിക്ചറിലേക്ക് വരുന്നത്. നിമിഷപ്രിയ ജോലി ചെയ്യുന്ന ക്ലിനിക്കിന് തൊട്ടടുത്ത് ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ് ഈ തലാൽ. തലാലിന്റെ സഹോദരൻ്റെതാണ് ഈ ടെക്സ്റ്റൈൽ ഷോപ്പ്. അങ്ങനെയാണ് നിമിഷപ്രിയയ്ക്ക് ഈ തലാലുമായിട്ടുള്ള പരിചയം. അപ്പോൾ തൻ്റെ ബിസിനസ് തുടങ്ങാനുള്ള ആഗ്രഹം നിമിഷപ്രിയ തലാലുമായിട്ട് സംസാരിക്കുന്നു. തലാല് നിമിഷപ്രിയയെ അവിടെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കാമെന്ന് ഏൽക്കുന്നു. 2015 ഈ ക്ലിനിക്കിന് ആവശ്യമായ പണം സ്വരൂപിക്കാൻ വേണ്ടി നിമിഷപ്രിയ നാട്ടിലേക്ക് വരുന്നു. നിമിഷപ്രിയ നാട്ടിലേക്ക് വരുമ്പോൾ നിമിഷപ്രിയയുടെ നാട് കാണണമെന്നുള്ള ആഗ്രഹം തലാൽ പ്രകടിപ്പിക്കുകയും തലാലും നിമിഷപ്രിയയും നിമിഷപ്രിയയുടെ വേറൊരു സുഹൃത്തും കൂടെ നാട്ടിലേക്ക് വരുന്നു. ഏകദേശം ഒരു മാസത്തോളം അവർ നാട്ടിൽ സ്റ്റേ ചെയ്യുന്നു. പല സ്ഥലങ്ങളും തലാൽ സന്ദർശിക്കുന്നു. നാട്ടിലെ പല ടൂറിസ്റ്റ് പ്ലേസുകളും ഇവർ ഒരുമിച്ച് സന്ദർശിക്കുന്നു. ആ സമയത്ത് ഒരുപാട് ഫോട്ടോസ് എല്ലാം ഇവരെടുക്കുന്നുണ്ട്. ഈ ഫോട്ടോസ് എല്ലാം തലാൽ പിന്നെ ദുരുപയോഗം ചെയ്തു എന്ന് നിമിഷപ്രിയ പറയുന്നതായിട്ട് ഓഡിയോയിലുണ്ട്. ഒരു മാസത്തിന് ശേഷം ക്ലിനിക്ക് തുടങ്ങാൻ ആവശ്യമായ പണം സ്വരൂപിച്ച് തലാലും നിമിഷപ്രിയയും സുഹൃത്തും യമനിലേക്ക് തിരിച്ചു പോകുന്നു. അവിടെ പോയതിനു ശേഷം നിമിഷപ്രിയയും തലാലും ഈ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിനുവേണ്ടി മുഴുവനായും പണം മുടക്കിയത് നിമിഷപ്രിയ തന്നെയായിരുന്നു. തലാൽ പക്ഷേ ഈ കാര്യങ്ങളിലെല്ലാം നിമിഷപ്രിയയെ ഹെൽപ്പ് ചെയ്തു. ഇതിനിടയിൽ ഹസ്ബൻഡിനെയും മകളെയും യമനിൽ എത്തിക്കാനുള്ള പേപ്പർ വർക്കുകളൊക്കെ നിമിഷപ്രിയ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്താണ് യമനിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഏകദേശം 4600 ഇന്ത്യൻസിനെയും 1000-ഓളം ഫോറിനേഴ്സിനെയും ഇന്ത്യ ഗവൺമെന്റ് ഇവാക്യുവേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് യമനിൽ നിന്ന്. ഈ സമയത്ത് നാട്ടിലേക്ക് വരാതിരുന്ന കുറച്ച് പേരിൽ ഒരാളാണ് ഈ നിമിഷപ്രിയയും. അതിനുള്ള കാരണം അവർ പറഞ്ഞത്, ആ സമയത്ത് ഈ ക്ലിനിക്കിന് വേണ്ടി ഒരുപാട് പൈസ അവർ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു യമനിൽ. ക്ലിനിക്ക് തുടങ്ങിയ ആദ്യ മാസങ്ങളിൽ തന്നെ അത്യാവശ്യം വരുമാനം കിട്ടി തുടങ്ങിയതോടെ ക്ലിനിക്കിൽ നിന്നുള്ള വരുമാനത്തിന്റെ 33% നിർബന്ധമായും തലാലിന് കൊടുക്കണമെന്ന് തലാൽ ആവശ്യപ്പെട്ടു. അതേപോലെ തന്നെ നിമിഷപ്രിയ മുൻപ് ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിന്റെ ഉടമസ്ഥനും ഇതേ രീതിയിൽ വരുമാനം ഷെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം നിമിഷപ്രിയ ഇവിടെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ കുറവ് സംഭവിച്ചെന്നും അതുകൊണ്ട് ക്ലിനിക്കിന്റെ വരുമാനത്തിൽ നിന്ന് നിശ്ചിത ശതമാനം അദ്ദേഹത്തിനും കൊടുക്കണമെന്ന് നിമിഷപ്രിയയെ ഭീഷണിപ്പെടുത്തിയായിട്ട് നിമിഷപ്രിയ പറയുന്ന ഓഡിയോ ക്ലിപ്പിൽ തന്നെയുണ്ട്. അതിനുശേഷം ഇവരെല്ലാവരും ചേർന്ന് പുതിയൊരു അഗ്രിമെന്റ് ഉണ്ടാക്കുന്നു. ഇതിൽ തലാൽ പറഞ്ഞതുപോലെ 33% ഓഹരി തലാൽ നിമിഷപ്രിയ അറിയാതെ തന്നെ എഴുതിയെടുക്കുന്നു. അതേപോലെ ക്ലിനിക്കിന്റെ മുൻപ് ജോലി ചെയ്ത ക്ലിനിക്കിന്റെ ഉടമസ്ഥനും. അങ്ങനെ മാസങ്ങളോളം തലാൽ ഈ സ്ഥാപനത്തിൽ നിന്ന് വരുമാനം എടുക്കുന്നു. ഇത് നിമിഷപ്രിയ എതിർക്കാൻ തുടങ്ങിയതോടെ നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്നും വിവാഹം കഴിച്ചെന്നും തലാൽ ഈ ക്ലിനിക്കിലെ സ്റ്റാഫുകളെയും അതുപോലെ തന്നെ തലാലിന്റെ ബന്ധുക്കളെയൊക്കെ ബോധ്യപ്പെടുത്താൻ തുടങ്ങി. മുൻപ് നിമിഷപ്രിയ കൂടെ നാട്ടിൽ വന്നപ്പോൾ എടുത്തിരുന്ന ഫോട്ടോസ് എല്ലാം അദ്ദേഹം ഇതിനായിട്ട് ഉപയോഗിച്ചു. വിവാഹം കഴിച്ചു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ബന്ധുക്കളെ കാണിക്കാനും മറ്റും ഈ ഫോട്ടോസ് എല്ലാം തലാൽ ഉപയോഗപ്പെടുത്തി. ഇതിനുശേഷം തലാൽ മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. യമനിൽ നിന്ന് നിമിഷപ്രിയ വിവാഹം കഴിച്ചതായിട്ട് വ്യാജരേഖ ഉണ്ടാക്കുന്നു. ഇതിനെല്ലാം എതിർത്ത നിമിഷപ്രിയയെ തലാൽ ശാരീരികവും മാനസികവുമായിട്ട് പല രീതിയിൽ ഉപദ്രവിക്കുന്നു, ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അങ്ങനെ തലാലിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ നിമിഷപ്രിയ 2016 ജനുവരിയിൽ സനായിലെ ലോക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പോലീസ് തലാലിനെ അറസ്റ്റ് ചെയ്യുന്നു. അവിടെയും തലാൽ അവകാശപ്പെട്ടത് നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണെന്നാണ്. ഈ കാര്യങ്ങളെല്ലാം കോടതിയിലെത്തുന്നു. കോടതി ഇവരെ റിമാൻഡ് ചെയ്യുന്നു, ജയിലിലാവുന്നു ഇവർ. അതിനുശേഷം കോടതി മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നു ഇവരെ പുറത്തുവിടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ തലാൽ വ്യാജമായി ഉണ്ടാക്കിയ മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നത്. ഈ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് കോടതി അംഗീകരിക്കുകയും ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ആ വ്യാജ സർട്ടിഫിക്കറ്റിലെ പേര് തന്നെ പാസ്പോർട്ടിലെ നിമിഷപ്രിയയുടെ പേരല്ല എന്ന് നിമിഷപ്രിയ തന്നെ പറയുന്നുണ്ടായിരുന്നു ശരിക്കും. അങ്ങനെ കോടതി ആ ഒരു വ്യാജ മാരേജ് സർട്ടിഫിക്കറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഇവരെ പുറത്തുവിടുന്നു. അവിടെയാണ് പ്രശ്നങ്ങളുടെ ആരംഭം ആക്ച്വലി. ഇവിടെ ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെയാണ് ഒരു കോടതി വ്യാജമായി ഉണ്ടാക്കിയ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നത്? അതിലെ പേര് തന്നെ പാസ്പോർട്ടിലെ പേരല്ല, ഒരു മുസ്ലിം നെയിം ആയിരുന്നു എന്ന് നിമിഷപ്രിയ തന്നെ പറയുന്നതായിട്ട് ഓഡിയോ ക്ലിപ്പിലുണ്ട്. എങ്ങനെയാണ് ഒരു കോടതി ഈ ഒരു വ്യാജ മാരേജ് സർട്ടിഫിക്കറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഇവരെ പുറത്തുവിടുന്നത്? അവിടെയാണ് പ്രശ്നങ്ങളുടെ എല്ലാം ആരംഭം ആക്ച്വലി. കോടതി കൂടി അംഗീകരിച്ചതോടെ തലാലിന് കൂടുതൽ ഫ്രീഡമായി. അതായത് നിമിഷപ്രിയയുടെ വരുമാനം കൂടെ തലാൽ എടുക്കാൻ തുടങ്ങി. ആ രീതിയിലുള്ള ഉപദ്രവങ്ങളെല്ലാം ആരംഭിച്ചു. അതിനുശേഷം നിമിഷപ്രിയ തലാലിന്റെ സഹോദരനെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അവിടെ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കങ്ങളും ഉണ്ടായില്ല. അങ്ങനെ തലാലിന്റെ ഉപദ്രവം കൂടി വന്നപ്പോൾ നിമിഷപ്രിയ നേരത്തെ ജയിലിലായിരുന്നപ്പോൾ പരിചയപ്പെട്ട ജയിൽ വാർഡനെ പോയി കാണുന്നു, കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുന്നു. ഈ ജയിൽ വാർഡനാണ് നിമിഷപ്രിയയെ ഈ രീതിയിൽ ഉപദേശം കൊടുക്കുന്നത്. അതായത് തലാലിന് ഏതെങ്കിലും രീതിയിൽ സെഡേറ്റീവ് കൊടുത്ത് മയക്കിയിട്ട് തലാലിന്റെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് പേപ്പർ ഒപ്പിട്ട് വാങ്ങണം ഏതെങ്കിലും രീതിയിൽ നിമിഷപ്രിയയ്ക്ക് അനുകൂലമായിട്ട്. അതുപോലെ തന്നെ തലാൽ കൈവശപ്പെടുത്തിയിരിക്കുന്ന നിമിഷപ്രിയയുടെ പാസ്പോർട്ടും തിരിച്ചെടുക്കണം. ഈ രീതിയിലുള്ള ഉപദേശം കൊടുത്തത് ഈ ജയിൽ വാർഡനാണ്. അങ്ങനെ ഒരു തവണ തലാൽ ക്ലിനിക്കിൽ വന്നപ്പോൾ ലൈറ്റ് സെഡേറ്റീവ് യൂസ് ചെയ്ത് തലാലിനെ മയക്കാനും ഡിവോഴ്സ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാനും പാസ്പോർട്ട് തിരിച്ചെടുക്കാനും വേണ്ടിയുള്ള ശ്രമം നിമിഷപ്രിയ നടത്തി. എന്നാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ സക്സസ്ഫുള്ളായി ചെയ്യാൻ സാധിച്ചില്ല. അതിനുശേഷം ഒരു തവണ കൂടി ഇത് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് ഡോസ് കൂട്ടിയിട്ടുള്ള സെഡേറ്റീവ് ഉപയോഗിച്ച് തലാലിനെ മയക്കാനും ഈ രീതിയിൽ പാസ്പോർട്ട് കൈക്കലാക്കാനും പിന്നെ ഡിവോഴ്സിന് ആവശ്യമായ ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തി. ആ ഒരു അറ്റംപ്റ്റിലാണ് ഓവർഡോസ് ആയിട്ട് തലാൽ മരണപ്പെടുന്നത്. അങ്ങനെ നിമിഷപ്രിയ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ വന്നു. നിർഭാഗ്യവശാൽ തലാൽ മരണപ്പെട്ടു. അങ്ങനെ ഈ കാര്യങ്ങൾ നിമിഷപ്രിയ തന്റെ സുഹൃത്തും യമൻ സിറ്റിസണുമായിട്ടുള്ള ഹനാനോട് സംസാരിക്കുന്നു. ഹനാനും നിമിഷപ്രിയയും ചേർന്നാണ് ഈ ഇദ്ദേഹത്തിന്റെ ബോഡി ചോപ്പ് ചെയ്ത് ബാഗുകളിലാക്കി തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലെ വാട്ടർ ടാങ്കിൽ ഹൈഡ് ചെയ്യുന്നത്. ഇതിനെല്ലാം ശേഷം ഏകദേശം ഒരു മാസത്തിന് അപ്പുറമാണ് ഹനാനെയും നിമിഷപ്രിയയും യമൻ സൗദി ബോർഡറിനടുത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കുറ്റക്കാരെന്ന് കണ്ട ഇവർ രണ്ടുപേരെ യമൻ കോടതി ശിക്ഷിക്കുന്നു. ഹനാന് ജീവപര്യന്തം തടവും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയുമാണ് കോടതി വിധിച്ചത്. നിമിഷപ്രിയയുടെ അപ്പീൽ യമൻ സുപ്രീം കോടതി തള്ളി. നിലവിലുള്ള വധശിക്ഷ യമൻ സുപ്രീം കോടതി ശരിവെച്ച അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇപ്പോഴും ഇന്ത്യക്കാർക്ക് ട്രാവൽ ബാനുള്ള യമനിൽ പോയി തലാലിന്റെ ഫാമിലിയുമായി സംസാരിച്ച് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താനുള്ള അവസാന ശ്രമം നടത്തുന്നതിന് ഒരവസരത്തിനായി നിമിഷപ്രിയയുടെ അമ്മ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്ക് അതിനുള്ള പെർമിഷൻ ലഭിക്കുകയും ചെയ്തു. അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഫോ ഏപ്രിൽ 20-ന് അവർ ട്രാവൽ ചെയ്യുമെന്നുള്ളതാണ്. എന്തായാലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുമെന്ന് കരുതാം. ഒരു സ്ത്രീ ഇത്രയും കാര്യങ്ങൾ, അതായത് ഒരു വ്യക്തിയെ സെഡേറ്റീവ് കൊടുത്ത് മയക്കി ഡിവോഴ്സ് പേപ്പർ ക്രിയേറ്റ് ചെയ്യാൻ, അതുപോലെ അയാളുടെ കയ്യിലുള്ള പാസ്പോർട്ട് കൈക്കലാക്കാനും വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ രാജ്യത്തുനിന്ന് ഇത്രയും ഡെത്ത് പെനാൾട്ടി റേറ്റും എക്സിക്യൂഷൻ റേറ്റുമുള്ള യമൻ എന്നൊരു രാജ്യത്ത് അവരിത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർത്തും അവർ ഒരുപാട് ബുദ്ധിമുട്ട് ആ രാജ്യത്ത് അനുഭവിച്ചിട്ടുണ്ടാവും. അതായിരിക്കാം അതിന് ഈ വ്യക്തിയെ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ആ വ്യക്തിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ എങ്ങനെ ആയാലും വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ജോലി സ്ഥലത്തായാലും എവിടെയായാലും ഇത്തരം പ്രശ്നങ്ങളിലൊന്നും ചെന്ന് അകപ്പെടാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. ചില സാഹചര്യങ്ങളിൽ അവിടുത്തെ പൗരന്മാർക്ക് കിട്ടുന്ന പ്രിവിലേജസ് ഒന്നും നമ്മളെ പോലത്തെ വിദേശികൾക്ക് ആ രാജ്യത്ത് കിട്ടണമെന്നില്ല. ഈ നിമിഷപ്രിയയുടെ കേസിലും അവർക്ക് വേണ്ട വിധത്തിലുള്ള നിയമസഹായം ആ സമയത്ത് ആ അവസരത്തിൽ അവർക്കുണ്ടായിരുന്നില്ല, അവർക്ക് ലഭിച്ചിരുന്നില്ല. വെറും ഒരു ജൂനിയർ വക്കീലിനെയായിരുന്നു അവർക്ക് കോർട്ട് ട്രയലിന് വേണ്ടിയിട്ട് ആ സമയത്ത് കിട്ടിയിരുന്നത്. ഈവൻ നമ്മളൊരു രാജ്യത്ത് വിസിറ്റിന് പോവുകയാണെങ്കിലും ശരി, ആ രാജ്യത്തെക്കുറിച്ച് അല്പം മനസ്സിലാക്കിയിരിക്കണം. അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ച്, എന്തൊക്കെ ചെയ്താൽ ഫൈൻ ഉണ്ടാവും, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അല്പമെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം, അല്ലെങ്കിൽ പഠിച്ചിരിക്കണം. ഈവൻ നമ്മളൊരു രാജ്യത്തേക്ക് വിസിറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ പോലും.
അതായത് നമ്മളെ തടി നമ്മൾ നോക്കണം. അതായത് ചില സ്ഥലത്ത് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സഹായത്തിന് ആരും ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ നമുക്ക് നമ്മളെ ഉണ്ടാവുമെന്ന്. എന്നാൽ അബ്ദുൾ റഹീമിന്റെ കേസിൽ അബ്ദുൾ റഹീമിനെ സഹായിക്കാൻ വേണ്ടി ജനങ്ങളെല്ലാവരും ഉണ്ടായി. അപ്പൊ ജനങ്ങൾക്ക് നമ്മളോട് സ്നേഹമുണ്ട്. പക്ഷേ നമുക്ക് എല്ലാ കാര്യത്തിനും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ജനങ്ങളുണ്ടാവും, അതൊരു കോൺഫിഡൻ്റ് ആണ്. പക്ഷേ അതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ചെന്ന് പെടാതെ നമ്മൾ സ്വയം ശ്രദ്ധിക്കണം. ജനങ്ങളെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും അബ്ദുൾ റഹീമും നിമിഷപ്രിയയും ഒരു പ്രശ്നങ്ങളുമില്ലാതെ നാട്ടിലെത്താൻ സാധിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് എല്ലാവരെയും ഇനിയും കാണാം. എല്ലാവർക്കും ബൈ.